السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على خير رسل الله على آله وصحبه الفائزين برضا الله. بسم الله الرحمن الرحيم. سبحان الذي خلق الأزواج كلها مما تنبت الأرض ومن أنفسهم ومما لا يعلمون. وآية لهم الليل نسلخ منه النهار فإذا هم مظلمون. والشمس تجري لمستقر لها ذلك تقدير العزيز العليم. والقمر قدرناه منازل حتى عاد كالعرجون القديم. لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار وكل في فلك يسبحون. سبحان الذي خلق, പടച്ചുണ്ടാക്കിയ നാഥൻ്റെ അതിശയകരമായ മഹത്വത്തെ ഞാൻ വാഴ്ത്തുകയാണ്. മറ്റൊരർത്ഥം, അള്ളാഹുവിൻ്റെ മഹത്വത്തെ നിങ്ങൾ വാഴ്ത്തി പറയൂ. റബ്ബ് സുബ്ഹാനഹു വ തആല ഏതൊരു ന്യൂനതയെ തൊട്ടും കുറവിനെ തൊട്ടും കുറച്ചിലിനെ തൊട്ടും അതിനെ അറിയിക്കുന്ന എന്തുണ്ടോ, കുറച്ചിലിനെയും ന്യൂനതയെയും അറിയിക്കുന്ന എന്തൊക്കെയുണ്ടോ അതിനെ തൊട്ടൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല തീർത്തും മുക്തമാണെന്നും വളരെ വളരെ അകൽച്ചയിലാണ് എന്നും അറിയിക്കുന്ന അതിൻ്റെ ആ അത്ഭുതകരമായ ആ ഒരു ഗുണത്തെ പുകഴ്ത്താനും കീർത്തനം ചെയ്യാനും പറയപ്പെടുന്ന ഒരു വാക്കാണ് സുബ്ഹാനല്ലാഹ്. റബ്ബിൻ്റെ നന്മകളെക്കുറിച്ച് പുകഴ്ത്തി പറയാൻ അൽഹംദുലില്ലാഹ് എന്ന് പറയുന്ന മാതിരി ന്യൂനതകളെ തൊട്ടൊക്കെ റബ്ബ് സുബ്ഹാനഹു വ തആല വളരെ അകൽച്ചയിലാണ്. ആ അകൽച്ചയെ വാഴ്ത്തുകയും പ്രകീർത്തിക്കുകയും ചെയ്യാനുള്ള, അത് പ്രകടിപ്പിക്കാനുള്ള ഒരു വചനമാണ് സുബ്ഹാനല്ലാഹ്. അതാ സുബ്ഹാനല്ലദീ ഖലഖ്, പടച്ചുണ്ടാക്കിയ റബ്ബ്, അതിനെ ഞാൻ വാഴ്ത്തുകയാണ്. അല്ലെങ്കിൽ സബ്ബിഹു, നിങ്ങൾ റബ്ബിൻ്റെ ഈ മഹത്വത്തെ നിങ്ങൾ വാഴ്ത്തിപ്പറയൂ എന്നൊക്കെ അതിനെ ആശയം പറയാം. സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ, എല്ലാ തരത്തെയും പടച്ചുണ്ടാക്കിയ അള്ളാഹു. മിമ്മാ തുമ്പിത്തുൽ അർൾ, ഭൂമി ഉൽപ്പാദിപ്പിക്കുന്ന എല്ലാ ധാന്യങ്ങളും മരങ്ങളും എന്തൊക്കെയാണോ ഭൂമി ഉൽപ്പാദിപ്പിക്കുന്നതെല്ലാം അതെല്ലാം പടച്ചുണ്ടാക്കിയത് റബ്ബാണ്. വമിൻ അൻഫുസിഹിം, അവരെയും ആളുകളും ആണ് പെണ്ണ് എന്ന വർഗങ്ങളെയും. വമിമ്മാ ലാ യഅലമൂൻ, അവർക്കാർക്കും തന്നെ അറിയാൻ സാധിക്കാത്ത നിരവധി അനവധി കാര്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. അതൊക്കെയും അള്ളാഹു ആണ് പടച്ചത്. കരയിലും കടലിലും ആകാശലോകങ്ങളിലും ഒക്കെ മനുഷ്യൻ്റെ അറിവ് കടന്നെത്താത്ത അനേകമനേകം കാര്യങ്ങളുണ്ട്. അതൊക്കെ പടച്ച അള്ളാഹു അവനെത്ര മഹത്തരമാണ് അവൻ്റെ ഗുണം, എത്ര അത്ഭുതകരമാണ്. വമാ ഊതീതും മിനൽ ഇൽമി ഇല്ലാ ഖലീല, അറിവ് വിജ്ഞാനം നിങ്ങൾക്കാകെ നൽകപ്പെട്ടത് വളരെ തുച്ഛമേ ഉള്ളൂ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ വളരെ വ്യക്തമായി പറയുന്നുണ്ടല്ലോ. നാം കണ്ടതും നാം കാണാത്തതും ആർക്കും കാണാൻ കഴിയാത്തതും ആരുടെയും അറിവിലെത്താത്തതുമൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളുടെ കൂട്ടത്തിലുണ്ട്. ആയത്തുൽ ലഹും, അള്ളാഹുവിൻ്റെ മഹത്തായ അളീമായ ഖുദ്റത്ത്, അപാരമായ ഖുദ്റത്ത്, ആ ഖുദ്റത്തിനെ മനസ്സിലാക്കാനുള്ള ദൃഷ്ടാന്തം അൽ ലൈലു, രാത്രി. രാത്രി എന്നത് അവർക്കുള്ള ഒരു മഹാദൃഷ്ടാന്തമാണ്. നസ്ലഹു മിൻഹുന്നഹാറ, രാത്രിയിൽ നിന്നും നാം പൊളിച്ചെടുക്കുന്നു അന്നഹാറ, പകലിനെ. രാത്രിയിൽ നിന്നും പകലിനെ പൊളിച്ചെടുക്കുന്നു. രാത്രിയുടെ ഒരു കവറ് പോലെയാണ് പകൽ. ആ കവറാകുന്ന പകലിനെ പൊളിച്ചിങ്ങെടുത്താൽ ഇരുട്ടായി. അതാ പറഞ്ഞത് ഇദാഹും മുദ്ലിമൂൻ, ആ പകലാകുന്ന കവറിനെ അല്ലെങ്കിൽ പകലാകുന്ന പുറംതൊലിയെ, രാത്രിയെ സംബന്ധിച്ച് ഒരു പുറംതൊലി പോലെ അതിനെ നാം പൊളിച്ചിങ്ങെടുത്താൽ ഫഇദാഹും മുദ്ലിമൂൻ, അവരതാ കൂരിരുട്ടിലാവുകയാണ്. രാത്രിയാണ് അസുല്. അപ്പം ആ അസുലിനെ പകല് കൊണ്ട് കവർ ചെയ്ത് വെക്കുകയാണ്. അപ്പം പകലിനെ എടുത്താൽ പിന്നെയും ഇരുട്ട്, പകലിനെ പൊളിച്ചു മാറ്റിയാൽ ഇരുട്ട്. ഒരു കവറും കവറിലുള്ള സാധനവും പോലെയാണ് രാത്രിയും ഇരുട്ടും എന്നാണ് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. ഒരു ദിവസത്തിൻ്റെ തുടക്കം രാത്രിയാണ്. നമ്മൾ വെള്ളിയാഴ്ച രാവ് എന്ന് പറഞ്ഞാൽ വ്യാഴാഴ്ച അസ്തമിച്ച രാവാണല്ലോ. അപ്പോൾ വെള്ളിയാഴ്ച തുടങ്ങുന്നത് നമ്മുടെ ഷറയിൻ്റെ കാഴ്ചപ്പാടിലെ വീക്ഷണത്തിൽ വെള്ളിയാഴ്ച തുടങ്ങുന്നത് അല്ല, ഏത് ദിവസവും തുടങ്ങുന്നത് മഗ്‌രിബോട് കൂടെ അസ്തമയത്തോടു കൂടെയാണ്. ആ പകലിനെ പൊളിച്ചു മാറ്റിയപ്പോൾ വീണ്ടും രാത്രി. ഫഇദാഹും മുദ്ലിമൂൻ. വശംസു, സൂര്യനും അവർക്കുള്ള ദൃഷ്ടാന്തമാണ്. അവരുടെ മുമ്പിലുള്ള അള്ളാഹുവിൻ്റെ ഖുദ്റത്തറിയിക്കുന്ന മഹത്തായ മറ്റൊരു ദൃഷ്ടാന്തമാണ് സൂര്യൻ. തജിരി, ആ സൂര്യൻ സഞ്ചരിക്കുന്നു. ലി മുസ്തഖരിൻ ലഹ, അതിൻ്റെ സ്ഥിരമായുള്ള സ്ഥാനത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. അത് സ്ഥിരമായി സഞ്ചരിക്കുന്ന ആ പാതയിലൂടെ അല്പം പോലും തെറ്റാതെ, ഒരു സ്റ്റെക്കില്ലാതെ, ഒരു ബ്ലോക്കില്ലാതെ, ഒരു തടസ്സവുമില്ലാതെ അതിങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിനെയൊക്കെയും നിയന്ത്രിക്കുന്നതും അതിനെ താങ്ങി നിർത്തുന്നതും തകർന്നു പോകാതെ മറ്റേ അപകടമൊന്നും വരാത്ത വിധം സഞ്ചരിപ്പിക്കുന്നത് അത് അള്ളാഹുവാണ്. ഇതേക്കുറിച്ചൊക്കെ ചിന്തിക്കുന്നവർക്ക് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ ഖുദ്റത്തിനെയും ബോധ്യപ്പെടും എന്നാണ് ഈ പറഞ്ഞതിൻ്റെ സാരം. ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം. ഇത് സർവപ്രതാപിയും സർവജ്ഞനുമായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിശ്ചയമാണ്. വൽ ഖമറ ഖദ്ദർനാഹു, ചന്ദ്രനും നാം നിശ്ചയിച്ചിട്ടുണ്ട്. മനാസില, ഒരു 28 മൻസിൽ. ഈ 28 ദിവസം ചന്ദ്രൻ പ്രകടമായുണ്ടാകും. 2 ദിവസം പൂർണ്ണമായും അത് മറഞ്ഞുമുണ്ടാകും. 28 ദിവസവും എല്ലാ ദിവസവും എല്ലാ സ്ഥലത്തും ഒരുപോലെ എന്ന് അതിന് അർത്ഥമില്ല. അതിൻ്റെ സഞ്ചാരത്തിനനുസരിച്ച് മാറി മാറി അതിൻ്റെ വലുപ്പത്തിലൊക്കെ പ്രകടമാകുന്ന നാം കാണുന്ന നമ്മുടെ കാഴ്ചയിലുള്ള വ്യത്യാസമുണ്ടാകും. അപ്പോൾ 28 ദിവസം അങ്ങനെയും 2 ദിവസം അല്ലെങ്കിൽ 29 ആണെങ്കിൽ അങ്ങനെ, മാസം 29 അല്ലെങ്കിൽ 30 ആണല്ലോ. ഈ ഒരു മാസം കൊണ്ട് ചന്ദ്രൻ്റെ കറക്കം പൂർത്തിയാകുന്നു. അങ്ങനെ വീണ്ടും കറങ്ങുന്നു, അങ്ങനെ അടുത്ത മാസം പിന്നെയും കറങ്ങുന്നു. ഇങ്ങനെ 28 സഞ്ചാര സ്ഥലമാണ്, സഞ്ചാരപഥമാണ് ഖമറിന് ചന്ദ്രൻ നാം കണക്കാക്കിയത്. ഹത്താ ആദ കൽ ഉർജൂനിൽ ഖദീം, പഴയ ഈത്തപ്പഴക്കുലയുടെ തണ്ട് ഉണങ്ങി വളഞ്ഞാൽ എങ്ങനെയുണ്ടാകുക, അതുപോലെയാണ് അവസാനം അതിൻ്റെ രൂപം നമ്മുടെ ദൃഷ്ടിയിൽപ്പെടുക. അതും റബ്ബ് സുബ്ഹാനഹു വതആല പറയുന്നു ഖദ്ദർനാഹു, നാമാണ് അതിനൊക്കെ അങ്ങനെ നിശ്ചയിച്ചത് എന്നാണ്. ഇതും ഇതിൻ്റെ സഞ്ചാരപഥവും അതിൻ്റെ സഞ്ചാര രീതിയും ഒക്കെ റബ്ബിൻ്റെ ഖുദ്റത്ത് അറിയിക്കുന്നതാണ്. ചിന്തിക്കുന്നവർക്ക് ഇതിലൊക്കെ പാഠമുണ്ട്. റബ്ബിനെ അംഗീകരിക്കാനും വിശ്വസിക്കുവാനുമുള്ള ധാരാളം തെളിവുകളും വ്യക്തതകളുമുണ്ട്. പക്ഷേ റബ്ബ് സുബ്ഹാനഹു വതആല കുഫർ തന്നെയാണ് അവർക്ക് കണക്കാക്കിയതെങ്കിൽ സലാമത്തും ഹിദായത്തും റബ്ബ് നിശ്ചയിച്ചിട്ടേയില്ല ചിലരുടെ ഹക്കിൽ. എങ്കിൽ എന്തു തന്നെ കണ്ടാലും എന്തു തന്നെ മനസ്സിലായാലും അവർ അംഗീകരിക്കാൻ പോകുന്നുമില്ല. ലശംസു യംബഗീ ലഹാ അൻ തുദ്രിക്കൽ ഖമർ വലല്ലൈലു സാബിഖുൻ നഹാർ. ലശംസു യംബഗീ ലഹാ, സൂര്യന് സാധിക്കൂല, സൂര്യന് വഴങ്ങില്ല, അൻ തുദ്രിക്കൽ ഖമറ, ഖമറിനെ പിടികൂടാൻ എന്ന് പറഞ്ഞാൽ ഖമറിനെ പിടികൂടി അതിനെ അതിജയിക്കാൻ, അല്ലെങ്കിൽ ഖമറുള്ളപ്പോൾ സൂര്യനും വന്ന് എന്നിട്ട് രാത്രി പെട്ടെന്ന് രാത്രി പോയി പാതിരാക്ക് പകലായി, ഈയൊരു സാഹചര്യമൊന്നും ഉണ്ടാകില്ല. അതൊന്നും സൂര്യനെ സംബന്ധിച്ചിടത്തോളം സാധിക്കുന്ന ഒരു കാര്യമല്ല. സൂര്യൻ അതിൻ്റെ വഴിക്ക് പോകും, ചന്ദ്രൻ അതിൻ്റെ വഴിക്ക് പോകും. വലല്ലൈലു സാബിഖുൻ നഹാരി, രാത്രി പകലിനെ മറികടക്കുന്നതുമല്ല. അപ്പം പകൽ തീരുന്നതിൻ്റെ മുന്നേ രാത്രിയും വരില്ല, നട്ടുച്ചക്ക് സൂര്യൻ അസ്തമിക്കില്ല. വകുല്ലുൻ ഫീ ഫലകിൻ യസ്ബഹൂൻ, സൂര്യനും ചന്ദ്രനും അതേപോലെ നക്ഷത്രങ്ങളുമെല്ലാം ഫീ ഫലക്കിൻ വൃത്താകൃതിയിൽ ഉള്ള ഭ്രമണപഥത്തിലൂടെ യസ്ബഹൂൻ അതിങ്ങനെ നീന്തുകയാണ്, എല്ലാം നീന്തുകയാണ് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വതആല വിശേഷിപ്പിച്ചത്. ആയത്തുൽ ലഹും അന്നാ ഹമൽനാ ദുർരിയതഹും, അതേപോലെ അവർക്കുള്ള നമ്മുടെ ഖുദ്റത്തിനെ അറിയിക്കുന്ന ദൃഷ്ടാന്തമാണ് അന്നാ ഹമൽനാ ദുർരിയതഹും, ഈ നിഷേധികളുടെയൊക്കെ പൂർവ്വ പിതാക്കന്മാരെ നാം കയറ്റി എന്നത് ഫിൽ ഫുൽക്കി, നൂഹിൻ്റെ കപ്പലിൽ. നൂറ്റാണ്ടുകളോളം നൂഹ് നബി അലൈഹിസ്സലാം കഠിനാധ്വാനം ചെയ്ത് എല്ലാ നിലക്കും അവർക്ക് ദഅവത്ത് നടത്തി പ്രബോധനം നടത്തി ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചിട്ടും വളരെ കുറഞ്ഞ ആളുകൾ മാത്രമേ നൂഹ് നബിയെ വിശ്വസിച്ചുള്ളൂ, ഇസ്ലാമിലേക്ക് കടന്നു വന്നുള്ളൂ. അങ്ങനെ നിഷേധത്തിൻ്റെ പവർ കൂടിക്കൂടി വന്നപ്പോൾ, ഇസ്ലാമിലേക്ക് കടന്നു വരുന്ന ആളുകൾ നന്നെ കുറഞ്ഞപ്പോൾ, ഇനി നിഷേധികളായി നിലകൊള്ളുകയാണെങ്കിൽ റബ്ബേ നീ ഇനി അവരെ മുച്ചൂടും നശിപ്പിച്ചേക്കണം. റബ്ബി ലാ തദർ അലൽ അർളി ദയ്യാറ, റബ്ബേ ഈ ഭൂമുഖത്ത് ഒരൊറ്റ പുരക്കാരനെയും നീ ശേഷിപ്പിക്കണ്ട, ഇവിടെ വസിപ്പിക്കണ്ട, നശിപ്പിച്ചു കളയണമെന്ന് നൂഹ് നബി അലൈഹിസ്സലാം അള്ളാഹുവിനോട് ദുആ ചെയ്തപ്പോഴാണ് നൂഹ് നബി അലൈഹിസ്സലാമിനോട് അള്ളാഹു ഒരു കപ്പൽ നിർമ്മാണത്തെക്കുറിച്ച് വഹി നൽകുന്നത്. അങ്ങനെ കപ്പൽ നിർമ്മാണം റബ്ബ് സുബ്ഹാനഹു വ തആലാന്റെ നിർദ്ദേശപ്രകാരം നടത്തുകയും അതിൽ അന്ന് വിശ്വാസികളായ ആളുകളെയൊക്കെയും കയറ്റി. അതേപോലെ തന്നെ മറ്റ് ഇതര ജീവികളെയും പക്ഷിമൃഗാദികളെയും ജന്തുക്കളെയും ഒക്കെയും കപ്പലിൽ കയറ്റപ്പെട്ടവരല്ലാത്ത സർവ്വതും സർവ്വജീവികളും മുങ്ങിച്ചത്തു പോവുകയുമാണ് ഉണ്ടായത്. ആ കപ്പലിന് 3 തട്ടുകളായിരുന്നു. ഒന്നാം തട്ടിൽ വന്യമൃഗങ്ങളും മറ്റ് ഇഴജന്തുക്കളൊക്കെ, നടുവിലെ തട്ടിൽ മറ്റു കന്നുകാലികൾ, മേലത്തെ തട്ടിലായിരുന്നു മനുഷ്യരും പറവകളും. ഇങ്ങനെ 3 തട്ടുള്ള ഒരു കപ്പലാണ് നൂഹ് നബി അലൈഹിസ്സലാം അന്ന് ഉണ്ടാക്കിയത് എന്ന് ചരിത്രത്തിൽ കാണുന്നു. അവരുടെ പിന്തലമുറക്കാരാണ് പിന്നെ ലോകത്തുണ്ടായിട്ടുള്ള എല്ലാവരും. അതുവരെയുണ്ടായ സർവരും നശിച്ചു. അതും അള്ളാഹുവിൻ്റെ ഖുദ്റത്താണ്. ലോകമാകെ പരന്നു കിടക്കുന്ന പ്രളയമാണ്. നിൽക്കാത്ത ദിവസങ്ങളോളം പെയ്ത മഴ, അതേപോലെ തന്നെ ഭൂമിയിൽ അടിയിൽ നിന്ന് ഉറവയും, മൊത്തം പ്രളയം കൊണ്ട് നിറഞ്ഞു ലോകം. അങ്ങനെയാണ് സർവരും നശിച്ചു പോയത്. ആ കപ്പലിൽ റബ്ബ് കയറ്റി രക്ഷപ്പെടുത്തിയവരാരുണ്ടോ അവരൊക്കെ രക്ഷപ്പെട്ടു ആ ദുരിതത്തിൽ നിന്ന്. അതിൻ്റെ പിന്തലമുറക്കാരോടാണ് പറയുന്നത്, അവരുടെ പൂർവിക പിതാക്കന്മാരെയൊക്കെയും നാം ആ കപ്പലിൽ കയറ്റി രക്ഷപ്പെടുത്തി എന്നത് അത് അള്ളാഹുവിൻ്റെ ഒരു ഖുദ്റത്താണ്, അള്ളാഹുവിൻ്റെ ഖുദ്റത്തറിയിക്കുന്ന മഹാദൃഷ്ടാന്തമാണെന്ന്. ഫിൽ ഫുൽക്കിൽ മഷ്ഹൂൻ, നിറഞ്ഞു കവിഞ്ഞ കപ്പലിൽ. വഖലഖ്നാ ലഹും, നാം അവർക്ക് പിന്നെ പടച്ചുണ്ടാക്കി കൊടുത്തു. മിൻ മിസ്ലിഹി, ആ കപ്പൽ പോലെ തന്നെ.
നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ കപ്പലാണ് ലോകത്തെ ആദ്യമായ കപ്പൽ. ആ കപ്പലിനെ തുടർന്ന് പിന്നീടുള്ളവർക്ക് അതുപോലെയുള്ള മായർക്കബൂൻ, അവർക്ക് വെള്ളത്തിലൂടെ സഞ്ചരിക്കാൻ സാധിക്കുമാറുള്ള കപ്പലുകളെയും ബോട്ടുകളെയും ഒക്കെ നാം പടച്ചു. അതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ആളുകൾക്ക് ബുദ്ധിയും ചിന്തയും കഴിവും നൽകി. അതൊക്കെ നാം പടച്ചു സംവിധാനിച്ചു എന്നത് നമ്മുടെ ഖുദ്റത്തറിയിക്കുന്ന ദൃഷ്ടാന്തമാണ്. വഇൻ നശഅ നുഗ്രിഖുഹും, നാം എങ്ങാനും ഉദ്ദേശിക്കുന്നുവെങ്കിൽ കപ്പലുണ്ടാക്കിയിട്ടും കപ്പലിൽ കയറിയിട്ടും അവരെ രക്ഷപ്പെടുത്താതെ മുക്കിക്കൊല്ലും. ചില കപ്പലിൻ്റെ ചരിത്രം നമുക്ക് കേൾക്കാലോ, നാം മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. എല്ലാ സുരക്ഷാ സംവിധാനവുമുണ്ടെന്ന് പറഞ്ഞ് വീമ്പിളക്കിയിട്ട് പോയ കപ്പൽ അഡ്രസ്സില്ല പിന്നെ എന്ന് നമ്മുടെ ഈ നൂറ്റാണ്ടിൽ തന്നെ കഴിഞ്ഞു പോയല്ലോ. ഫലാ സ്വരീഖ ലഹും വലാ ഹും യുൻഖദൂൻ, നാമെങ്ങാനും അതിനെ മുക്കണം, അവരെ മുക്കിക്കൊല്ലണം, കപ്പലിനടിമേൽ മറിക്കണം എന്നൊക്കെ നാം ഉദ്ദേശിക്കുന്നുവെങ്കിൽ ഫലാ സ്വരീഖ ലഹും, അവർക്ക് ഒരു സഹായിയെയും പിന്നെ കിട്ടില്ല, ഒരു രക്ഷാമാർഗവും അവർക്ക് ഫലപ്പെടില്ല. വലാഹും യുൻഖദൂൻ, അവരെ രക്ഷപ്പെടുത്തുകയുമില്ല. ഇല്ലാ റഹ്മത്തം മിന്ന, നാം അനുകമ്പ കൊണ്ട് രക്ഷപ്പെടുത്തുന്നുവെങ്കിൽ രക്ഷപ്പെടുത്താം എന്നല്ലാതെ ഒരു സംവിധാനവും ഒരു സഹായവും ഒരു പരിശ്രമവും ഫലം കാണുന്നതല്ല. മത്താൻ ഇലാ ഹീൻ, ഒരു നിശ്ചിത ടൈം വരെ അവർക്ക് സുഖാസ്വാദനവുമായിട്ടല്ലാതെ. ഇൻഷാ അല്ലാഹ് ഇതിൻ്റെ ബാക്കി അടുത്ത ദിവസവും തുടരാം. റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.